അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിലെ 17-ാമത്തെ മകനാണ് മഹാനായ ഏർവാടി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ പേരിൽ 70 ഫാത്തിഹ നേർച്ചയാക്കി ഓതിക്കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതിനെല്ലാം അവിടുന്ന് നമുക്ക് പരിഹാരം ലഭിക്കുന്നതാണ്. നമ്മുടെ കൽബിലുള്ള നേറുന്ന വിഷമങ്ങളുണ്ടല്ലോ, ആ പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും എല്ലാം നമ്മൾ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെല്ലാം നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ നല്ല നീയത്തോടുകൂടി 70 ഫാത്തിഹ മഹാന്റെ പേരിൽ നമ്മൾ നേർച്ചയാക്കുക. അതിൻ്റെ ശേഷം 70 ഫാത്തിഹ നമ്മൾ ഓതി തീർക്കുക. മഹാനവർകളുടെ പേരിൽ ഈ 70 ഫാത്തിഹ നമ്മൾ ഹദിയ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മഹാന്റെ വലിയ ഒരു കാവല് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുകയും നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്ന് നമുക്ക് ഒരു മോചനം ലഭിക്കുകയും ചെയ്യും. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇന്നും അഭയസ്ഥാനമാണ് മഹത്തായ ഏർവാടി ദർഗ എന്നത്. ആ പരിസരങ്ങളിൽ പോയി അവിടെ സിയാറത്ത് ചെയ്ത ആളുകൾക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് മഹാനവർകളുടെ അളുമത്തും അവിടുത്തെ കറാമത്തും അവിടുത്തെ നെസറും എല്ലാം അവിടെ പോയ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് വിഷമ സാഹചര്യങ്ങളുണ്ടാകും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും, മക്കളാൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാകും, ബിസിനസ്സുകൾ തുടങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടാകും, അതുപോലെ തന്നെ ബിസിനസ്സുകളിൽ വലിയ നഷ്ടങ്ങൾ സംഭവിച്ച ആളുകളുണ്ടാകും, ഇനി കരകയറാൻ എന്ത് മാർഗമുണ്ട് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാകും.
ഇങ്ങനത്തെ ആളുകളെല്ലാം മഹാനവർകളുടെ പേരിൽ 70 ഫാത്തിഹ നേർച്ച വെച്ചുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യുക. നമ്മുടെ കൽബിലുള്ള ഉദ്ദേശം എന്താണോ അത് അള്ളാഹു നമുക്ക് ഹാസിലാക്കി തരണം എന്ന നീയത്തോടുകൂടി, നിറഞ്ഞ കൽബോടുകൂടി നമ്മൾ മഹാന്റെ പേരിൽ ഈ 70 ഫാത്തിഹ നമ്മൾ ഓതുകയാണെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന സകല ദുരിതങ്ങൾക്കും നമ്മൾ അനുഭവിക്കുന്ന സകല വേദനകൾക്കും അള്ളാഹു നമുക്കൊരു മോചനം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആദരിച്ച, ഒരുപാട് കറാമത്തുകൾ നൽകിയ ഒരു വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ നസറും നെളറും എല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വല്ലാത്ത വിഷമങ്ങൾ അനുഭവിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ആ ദിവസങ്ങളിലൊക്കെ നമ്മൾ 70 ഫാത്തിഹ മഹാന്റെ പേരിൽ അങ്ങനെ നേർച്ച വെച്ചുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യുക. ഈ 70 ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യേണ്ടത് 7 ദിവസം പാരായണം ചെയ്യുക, അതല്ലെങ്കിൽ നമ്മൾ 14 ദിവസം നമ്മൾ പാരായണം ചെയ്യുക, അതല്ലെങ്കിൽ 21 ദിവസം പാരായണം ചെയ്യുക, അതല്ലെങ്കിൽ 28 ദിവസം പാരായണം ചെയ്യുക. അങ്ങനെ 7-ന്റെ ഗുണിതങ്ങളായിട്ടാണ് നമ്മൾ ഇതിൻ്റെ അതതുകൾ എണ്ണുന്നത്. കാരണം മഹത്തായ ഫാത്തിഹ സബഉൽ മസാനിയാണല്ലോ. ആ ഫാത്തിഹ കൊണ്ടാണ് നമുക്ക് ഫത്തിഹ ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ അമലിൻ്റെ അതതായിട്ട് നമ്മൾ എണ്ണുന്നത് 7 ദിവസമാണ് നമ്മൾ ഈ അമല് ചെയ്യേണ്ടത്. 7 ദിവസം കൊണ്ട് ഇതിൽ നിന്ന് സലാമത്ത് ലഭിക്കാത്ത ആളുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ 14 ദിവസം ഈ അമല് ചെയ്യുക, അതിൻ്റെ ശേഷം 21 ദിവസം ചെയ്യുക. ഇങ്ങനെ ഇതിൻ്റെ അതതുകൾ എണ്ണപ്പെടുന്നത് 7-ന്റെ ഗുണിതങ്ങളായിട്ടാണ്. ഇൻഷാ അള്ളാഹ് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹു സ്വീകരിക്കുന്ന ഒരു സ്വാലിഹായ ഒരു ഇബാദത്തായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നാളെ നമ്മുടെ ഖബറിൽ വലിയ മർത്തബ നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന അമലുകളാക്കി നമ്മുടെ സകല അമലുകളെയും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. അതുപോലെ തന്നെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ അമലുകൾ കാരണമായി ഞങ്ങൾക്ക് നീ അതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് നീ മോചനം നൽകണം റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ വീട്ടിൽ തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കൾക്ക് ജോലിയില്ലാത്തവരുണ്ട്, നീ ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവരുണ്ട്, അള്ളാഹുവെ ഹൈറായ ഒരു വീട് നീ നൽകണേ അല്ലാ. പലിശയിലായി ജീവിക്കുന്ന ആളുകളുണ്ട്, എല്ലാത്തിൽ നിന്നും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ കാവല് നൽകണം റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.